Hello friends, New Dreams കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുതിയ ചിക്കൻ കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറി ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ ഇതിനിടയ്ക്ക് ഇച്ചിരി തിരക്കായിപ്പോയി. അപ്പോൾ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി എവിടെ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുവേണ്ടി നന്നായി ക്ലീൻ ചെയ്തെടുത്ത 1.5 കിലോ ചിക്കനാണിത്. ഇനി നമുക്കതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കിയെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എളുപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. ഇതേണ്ടത് നമുക്ക് ഒരു 2-ഓ 3-ഓ പീസ് ഇഞ്ചിയും വെളുത്തുള്ളി 3-4 പീസ്, ഒരു ചെറിയ സവോളയുമാണ് ഞാനിതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇതൊരു ചോപ്പറിലോ ചെറിയ മിക്സിയുടെ ജാറിലോ ഇട്ട് നമുക്ക് എളുപ്പമൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിനായി ഒരു ചോപ്പറാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് സവോള നമുക്കൊന്ന് ചെറുതായി കട്ട് ചെയ്തിടാം. ഒരു 4 പീസായിട്ടിടാം. ഇത് ഏകദേശം ഈ രൂപത്തിലൊന്നായതിനു ശേഷം അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് കൂടി ചേർത്തെടുക്കാം. ഇനി നമുക്കിതിൽ 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മസാലപ്പൊടി, പെരുംജീരകം പ്രത്യേകം പൊടിച്ച് വെച്ചതാണ്, അതുകൂടി ചേർക്കുന്നു. കുരുമുളക് പൊടി 1/2 ടീസ്പൂണോളം, ഉപ്പുപൊടി എന്നിവ ആഡ് ചെയ്യുക. ഇതെല്ലാം ഒന്നിച്ച് കുഴമ്പ് രൂപത്തിലാക്കി നന്നായി ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം ക്ലീൻ ചെയ്ത് വെച്ച ചിക്കനിലേക്ക് നമുക്ക് ഈ അരപ്പൊന്ന് പുരട്ടിയെടുക്കാം. ഇതിലേക്ക് ഇത്രയും ലെമൺ കൂടി ആഡ് ചെയ്യുവാണ്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഒരു ശകലം പോലും വെള്ളം ചേർത്താൽ ഇത് അതിൽ നിന്ന് തന്നെ ഇറങ്ങിയ വെള്ളമാണ്. ഏകദേശം പകുതി വേവായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഏകദേശം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നമുക്കിതൊന്ന് ചെറുകയൊന്ന് വറുത്തെടുക്കണം. അതുകൂടെ ചെയ്തെടുക്കാം നമുക്ക്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക.
നമ്മൾ വെറുതെ ഒന്ന് ചെറുകെ ഒന്ന് വറുത്തെടുക്കുന്നതേ ഉള്ളൂ. ഇതിനെയും വറുത്ത് കോരിയതിന് ശേഷം അടുത്ത ട്രിപ്പിടാം. നല്ലതുപോലെ അങ്ങ് മൂക്കണമെന്നൊന്നുമില്ല, ഒരു ചെറിയ നല്ല ടേസ്റ്റിന് വേണ്ടിയാണിത്. ഏകദേശം ഒന്ന് ചുമന്ന് വന്നാൽ മതി. നല്ലതുപോലെ വെന്തിരിക്കുന്ന ആയതുകൊണ്ട് അധികം അങ്ങ് ഫ്രൈ ചെയ്യണമെന്നില്ല. എല്ലാ പീസും ഇതുപോലെ തിരിച്ചിട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് ഇത്രയും മതി. രണ്ട് വശവും ഒരുവിധം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. ബാക്കിയുള്ളത് കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ വറുത്തെടുത്ത പീസാണ് ഇത് മൊത്തം. ഇനി ആ എണ്ണയിൽ തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 2 വലിയ സവോളയും ഇത്തിരി കറിവേപ്പിലയും 2-3 പച്ചമുളകുമാണിത്. ഇതൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അതിലേക്ക് ഇത്തിരി ഉപ്പ് കൂടി ആഡ് ചെയ്യാം. ഇനിയും കറിവേപ്പില കൂടി ആഡ് ചെയ്യാം. ഉള്ളി ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി, നേരത്തെ അരച്ച് വെച്ച ബാക്കി വന്ന അരപ്പ് കൂടി അതിലേക്ക് ചേർക്കുകയാണ്.
ചിക്കൻ്റെ അളവനുസരിച്ച് അരപ്പ് നമ്മൾ ചേർക്കുന്നത് ബാക്കി വരുന്നതാണ്, അതിലേക്ക് ചേർത്താൽ മതി. ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം കൂടി നമുക്കതിലേക്ക് ആഡ് ചെയ്യാം. ഇനിയും വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് അതിലേക്കിടാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായി കഴിഞ്ഞു. അടിപൊളി ചിക്കൻ കറിയാണിത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.